കുടുംബത്തിന് പശുവിനെ വാങ്ങി നൽകി കോൺഗ്രസ് പ്രവർത്തകർ. ഓച്ചിറ പൂയമ്പള്ളിൽ പടിയിട്ടതിൽ തങ്കമണിക്കാണ് പശുവിനെ വാങ്ങി നൽകിയത്.
പൂയമ്പള്ളി പടിയിറ്റതിൽ തങ്കമണിയുടെ ഏക വരുമാനമാർഗമായിരുന്ന പശു കഴുത്തിൽ കയറ് കുരുങ്ങിയാണ് ചത്തത്. ഇതേ തുടർന്നാണ് ഇവർക്ക് ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പശുവിനെ വാങ്ങി നൽകിയത്. സി.ആർ. മഹേഷ് എംഎൽഎ പശുവിനെയും കിടാവിനെയും കൈമാറി.
കുഞ്ഞുങ്ങളെ കാണുന്നത് പോലെ, മനുഷ്യനെ കാണുന്നത് പോലെയാണ് ഇതിനെ വളർത്തുന്നത്. അപ്പോൾ അതിന് ചെറിയ അസുഖം വന്നാൽ പോലും പശുവിനെ വളർത്തുന്ന ആളുകൾക്ക് സഹിക്കില്ല. ഇപ്പോൾ എനിക്കും വിനോദ് ഉൾപ്പെടെയുള്ള പലർക്കും ഇതിനകത്ത് പശു കൃഷിയുള്ളതായിരുന്നു, പശുവിനെ വളർത്തലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്ത് കറവയുള്ള പ്രസവിച്ച് ദിവസങ്ങൾ കഴിയുമ്പം ആ പ്രസവം കാത്തിരിക്കുകയാണ്. കാരണം വരുമാനം എന്തെങ്കിലും കിട്ടുന്നത് അപ്പോഴാണ്. ആ സമയത്താണ് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരമ്മയുടെ, ഒരുപാട് അസുഖങ്ങളുള്ള ഒരമ്മയുടെ ഏക പ്രതീക്ഷയും വരുമാനവും ഒക്കെ വളരെ അപ്രതീക്ഷിതമായി വീണുടഞ്ഞത്, മരണപ്പെട്ടു പോകുന്നത്.
ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു.
ഇതിനോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുക എന്നുള്ള ഉത്തരവാദിത്വമാണ് സഹജീവികളായ നമുക്കുള്ള ഉത്തരവാദിത്വം. ഉള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പൊതുപ്രവർത്തകരുടെ ധാർമ്മികമായ ഉത്തരവാദിത്വം. ആ പൊതുപ്രവർത്തകർ ചെന്ന് മേടിക്കുക എന്ന് പറയുമ്പോൾ പണമുള്ളവർക്കൊന്നും ഇതുപോലുള്ള സാഹചര്യങ്ങളൊന്നും അറിയണമെന്നില്ല. പൊതുസമൂഹത്തിൽ നിൽക്കുന്ന ജനപ്രതിനിധികൾക്കും പൊതുസമൂഹമായി പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകർക്ക് ഈ സാധാരണപ്പെട്ടവന്റെ ബുദ്ധിമുട്ടുകൾ കൂടുതൽ കണ്ടറിയാൻ കഴിയത്തുള്ളൂ. അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തണമെങ്കിൽ പൊതുപ്രവർത്തകർ തന്നെ ഇടപെടണം. നമ്മളിപ്പോൾ പൊതുപ്രവർത്തകരായിട്ട് നടന്നുകൊണ്ട് കാര്യമില്ല. ആ പൊതുപ്രവർത്തകരായിട്ട് നടക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ കണ്ടറിഞ്ഞുകൊണ്ട് ഉള്ളവന്റെ കയ്യിൽ നിന്ന്.
ബി.എസ്. വിനോദ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, ശങ്കരൻ, മെഹർഖാൻ ചേന്നല്ലൂർ, കെ ഷാജഹാൻ, സത്താർ ആശാന്റയ്യത്ത, മധുസൂദനൻ, ആർ രാഗേഷ്, ഷെരീഫ് ഗീതാഞ്ജലി, നിസ, വി.എൻ. ബാലകൃഷ്ണൻ, കൃഷ്ണനുണ്ണി എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.